ഈ വീഡിയോയിൽ നമ്മൾ Intraday ട്രേഡ്സും അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡ്സും എങ്ങനെ എടുക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ കൂടുതലായിട്ടും ഈ പൊസിഷണൽ ട്രേഡിനെ കുറിച്ച് നമ്മൾ ഇഷ്ടംപോലെ സംസാരിച്ചാണ് അല്ലെ, ഡെലിവറി ട്രേഡ്സ് എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളത് സ്വിംഗ് ട്രേഡിൽ. ഓക്കെ, ഈ സ്വിംഗ് ട്രേഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആളുകൾ ഉപയോഗിക്കുന്ന ഡെലിവറി ട്രേഡ്സിന് പകരമായിട്ടുള്ള ഒരു വാക്കായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. കാരണം സ്വിംഗ് ട്രേഡ് അത് തെറ്റായിട്ട് ഉപയോഗിക്കുന്നതാണ്. കാരണം സ്വിംഗ് ട്രേഡ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു സ്വിംഗ് അല്ലെ, ഒരു സ്വിംഗ് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ എടുക്കുന്ന എന്താണ്, എങ്ങനെയാണ് നമ്മളിവിടെ ട്രേഡ് എടുക്കുന്നത്? സ്വിംഗ് ട്രേഡിൽ എന്താണ്, ഓരോ സ്വിംഗ് ഇങ്ങനെ പോകുമ്പോൾ അതിന്റെ താഴെ നിന്ന് മേടിക്കാൻ നോക്കും, അല്ലെങ്കിൽ മുകളിൽ എത്തുമ്പോൾ വിൽക്കാൻ നോക്കും അല്ലെ, അല്ലെ നേരെ തിരിച്ചു ആകാം. അത് ട്രേഡിന്റെ മുകളിൽ എത്തുമ്പോൾ മുകളിൽ നിന്ന് നമുക്ക് താഴേക്ക് റിവേഴ്സൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് സെൽ ചെയ്യാൻ നോക്കും, വിൽക്കാൻ നോക്കും, എന്നിട്ട് താഴെ എത്തുമ്പോൾ മേടിക്കാൻ നോക്കും. അപ്പോൾ ഇങ്ങനെ ഓരോ സ്വിങ് അല്ലെങ്കിൽ ഒരു മുകളിലോട്ടും താഴത്തോട്ടും പോകുന്ന ഒരു പോക്കില് നമ്മളത് ബൈങ് സെല്ലിങ് നടത്തുന്നതിനെ നടത്തുന്നതിനെയാണ് സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അത് Intraday യിലും ആവാം, ഡെലിവറി ട്രേഡ്സിലും ആകാം അല്ലെ. കാരണം നമ്മളിങ്ങനെ ഓരോ സ്വിംഗ് എന്ന് പറയുന്നത് നോർമൽ അല്ലെങ്കിൽ Intraday യിൽ നമുക്ക് ഇതുപോലെ സ്വിംഗ് കാണാൻ പറ്റും. ഇതുപോലെ തന്നെ ഡെലിവറി ട്രേഡ്സ് എടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ലോങ് ടൈമിലോട്ട് അല്ലെങ്കിൽ Intraday നെ അപേക്ഷിച്ചിട്ട് നമുക്ക് കുറച്ച് ആഴ്ചകളിലോട്ട് വേണമെങ്കിൽ ട്രേഡ് എടുക്കുമ്പോൾ അതുപോലെ നമുക്ക് സ്വിംഗ് കണ്ടിട്ട് എടുക്കാൻ പറ്റും അല്ലെ. അതാണ് ഒരു സ്വിംഗ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു മുകളിലോട്ടും താഴത്തോട്ടുള്ള ഒരു പോക്കിലാണ് നമ്മൾ പോക്കിനെയാണ് അതായത് ഒരു പോക്ക് ഐഡന്റിഫൈ ചെയ്തിട്ട് ഇങ്ങനെ ട്രേഡ് എടുക്കുന്നതിനാണ് സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ ആളുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് പറഞ്ഞ് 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 സ്വിംഗ് ട്രേഡ് എന്ന് വെച്ചാൽ ലോങ് സൈഡിലോട്ട് മാത്രം എടുക്കുന്ന ട്രേഡ് അല്ലെ. കാരണം ഷോർട്ട് സൈഡിലോട്ട് എടുക്കാനായിട്ടാണെങ്കിൽ നമുക്ക് ഓപ്ഷൻസ് കുറവുണ്ടല്ലേ, ഒരെണ്ണം കുറവുണ്ട്. കാരണം ബാക്കിയെല്ലാം, കാരണം ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഓക്കെ നമ്മളിവിടെ ഒരു അപ്പൊ ഇതിന്റെ തന്നെ ഒരു എക്സാമ്പിൾ ഇവിടെ തന്നെ എടുക്കുകയാണെങ്കിലും ഓരോ സ്വിംഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു സപ്പോർട്ടിൽ വന്നിട്ട് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഇതിൽ പർട്ടിക്കുലർലി നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടെ ഒരു ഉറപ്പൊന്നുമില്ല. പക്ഷെ നമ്മൾ ഒരു മനസ്സിലാക്കാൻ എളുപ്പത്തിന് ഓക്കെ ഇതല്ലാതെ നമുക്ക് ഒരു ഒരു സ്വിംഗിൽ നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടല്ലേ. ഇത് ഒന്നില്ലെങ്കിൽ നമുക്ക് താഴെ നിന്ന് മേടിച്ചിട്ട് മുകളിൽ വയ്ക്കാം. അപ്പോൾ ഇവിടെ ചെയ്യുന്നതിന് എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട് നമുക്ക് മേടിക്കുവാനായിട്ട് എന്തൊക്കെയുണ്ട്? നമുക്ക് ഇക്വിറ്റിയിൽ നോർമലി നമ്മൾ മേടിക്കുമ്പോൾ ഷെയർ നമുക്ക് മേടിക്കാം. ഇക്വിറ്റിയിൽ ഈ പറയുന്ന നോർമൽ ഈ പറയുന്ന പൈസയിൽ നമുക്ക് ഷെയർ മേടിക്കാം. അല്ലാതെ നമുക്കുള്ള ഓപ്ഷൻ എന്താണ്? ഫ്യൂച്ചർ ഉണ്ടല്ലേ, ഫ്യൂച്ചേഴ്സ് ഉണ്ട്. അല്ലാതെ അത് കൂടാതെ നമുക്ക് ഓപ്ഷൻ ട്രേഡിംഗ് ഉണ്ട്. ഓപ്ഷനിൽ എന്തൊക്കെയുണ്ട്? നമുക്ക് കോൾ ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ പുട്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു ലോങ് സൈഡിലോട്ട് ട്രേഡ് എടുക്കുമ്പോൾ എന്തൊക്കെ നമുക്ക് ഇവിടെ ഓപ്ഷൻ ഉണ്ട്? ഒന്നുകിൽ നമുക്ക് നോർമലി ഈ പറയുന്ന പോലെ ഇക്വിറ്റി മേടിക്കാം അല്ലെ, ഇതുപോലെ ഒന്നുകിൽ നമുക്ക് ഇക്വിറ്റി മേടിക്കാം. അല്ലാതെ നമുക്ക് വേറെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്കിവിടെ ഫ്യൂച്ചർ ഫ്യൂച്ചർ നമുക്കിവിടെ ബൈ ചെയ്യാം അല്ലെ. ഈ ഒരു ഫ്യൂച്ചർ നമുക്കിവിടെ ബൈ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിവിടെ കോൾ ഓപ്ഷൻ നമുക്കിവിടെ ബൈ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പുട്ട് ഓപ്ഷൻ നമുക്കിവിടെ സെൽ ചെയ്യാം അല്ലെ, നമുക്കിവിടെ പുട്ട് ഓപ്ഷൻ ഇവിടെ സെൽ ചെയ്യാം. അപ്പൊ ഇങ്ങനെ ലോങ് സൈഡിലോട്ട് നമുക്ക് ഇങ്ങനെ ഓപ്ഷൻ ഉണ്ട്. എന്നാൽ ഷോർട്ട് ചെയ്യാനായിട്ട് Intraday അല്ല പൊസിഷനിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഷോർട്ട് ചെയ്യാനായിട്ട് നമുക്കിവിടെ എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട്? ഇക്വിറ്റിയിൽ നമുക്ക് പൊസിഷനിൽ നമുക്ക് ഷോർട്ട് ചെയ്യാൻ പറ്റില്ല അല്ലെ. ഇക്വിറ്റിയിൽ നമുക്ക് Intraday യിൽ നമുക്ക് ഷോർട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ലോങ് അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ പിറ്റേ ദിവസത്തേക്ക് ഹോൾഡ് ചെയ്യണമെങ്കിൽ ഡെലിവറി നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് ഷോർട്ട് ചെയ്യാൻ പറ്റത്തില്ല അല്ലെ. അപ്പൊ അവിടെ നമുക്ക് എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട്?
ഈ ഓപ്ഷൻസ് ഫ്യൂച്ചർ നമുക്ക് ഒന്നെങ്കിൽ സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കോൾ ഓപ്ഷൻ നമുക്ക് ഇവിടെ സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിവിടെ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം, അല്ലെ അല്ലെ? അപ്പൊ ഇത്രയും ഓപ്ഷൻ നമുക്ക് ഇവിടെ ഉണ്ട് സെൽ സൈഡിലോട്ട്. അപ്പോൾ സ്വിംഗ് ട്രേഡ് എന്ന് പറയുന്നത് ഈ ഓരോ സ്വിംഗ് അല്ലെങ്കിൽ ഓരോ സ്വിംഗിൽ നമ്മൾ ഓരോ ട്രേഡ് എടുക്കുന്നതിനാണ്. കാരണം ഇത് നമ്മൾ മുകളിൽ നിന്ന് സെൽ ചെയ്ത് താഴെ മേടിക്കുകയോ അല്ലെങ്കിൽ താഴെ നിന്ന് ബൈ ചെയ്തിട്ട് മുകളിലെത്തുമ്പോൾ സെൽ ചെയ്യുക, ഇങ്ങനെ നമ്മൾ ഈ ഒരു സ്വിംഗിൽ ട്രേഡ് എടുക്കുന്നതിനാണ് സ്വിംഗ് ട്രേഡ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. പക്ഷെ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഈ കോൾഗേറ്റിന് ടൂത്ത് പേസ്റ്റ് നമ്മൾ കോൾഗേറ്റ് എന്ന് പറയും പോലെ, അല്ലെങ്കിൽ ആന്റിസെപ്റ്റിക് ലോഷൻ നമ്മൾ ഈ പറയുന്ന ഡെറ്റോൾ എന്ന് പറയും പോലെ ഒരു പൊസിഷൻ ട്രേഡ് എടുക്കുന്നതിന് ഇപ്പൊ സ്വിംഗ് ട്രേഡ്സ് ഒത്തിരി പറഞ്ഞു കാണുന്നുണ്ട്, പലരും ഡൗട്ടും ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതെന്താണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഇനി ട്രേഡ് നോക്കുകയാണെങ്കിൽ, അതായത് ഞാൻ ഈ എടുക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ ഹോൾഡ് ചെയ്തിരിക്കുന്ന പൊസിഷൻസ് ഉണ്ട്, ഇപ്പോൾ എടുത്തിരിക്കുന്ന ട്രേഡ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പൊസിഷണൽ ട്രേഡ്സിനെ കുറിച്ച് സ്വിംഗ് ട്രേഡിൽ നമ്മൾ പൊസിഷണൽ ട്രേഡ് എടുക്കുന്നതിനെ കുറിച്ച് നമ്മൾ ഇഷ്ടംപോലെ സംസാരിച്ചിട്ടുണ്ട്, നമ്മൾ പഴയ വീഡിയോകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ നമ്മൾ Intraday ട്രേഡ് ഞാൻ എടുക്കുന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ട്രേഡുകൾ നമുക്ക് വെച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് എടുത്തത്, അല്ലെങ്കിൽ അതിന്റെ റീസൺ, അല്ലെങ്കിൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് വെച്ചിട്ട് നമ്മൾ സിമ്പിൾ ആയിട്ട് കണ്ടാൽ മതി. സിമ്പിൾ ആയിട്ട് നമുക്ക് നല്ല ട്രേഡ്സ് എടുക്കാൻ പറ്റും. അപ്പൊ അതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ പറയ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ട്രേഡാണ്, പൊസിഷൻ ഓപ്പൺ ആണ് എന്റെ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് ഗോദ്രേജ് പ്രോപ്പർട്ടീസിന്റെയാണ്. അപ്പോൾ ഇവിടെ എടുക്കാൻ ഒരു കാരണം എന്താണ്, സിമ്പിൾ ആയിട്ട് നോക്കിയാൽ എന്താണ് ആദ്യം മനസ്സിലാവുന്നത്, ഇതൊരു ഡബിൾ ടോപ്പ് ആണല്ലേ. നമ്മൾ theoretically picture perfect double top ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇത് ഫസ്റ്റ് ടോപ്പ് ഇവിടം വരെ വന്നു, സെക്കൻഡ് ടോപ്പ് ഇവിടം വരെ വന്നിട്ട് താഴെ ഈ ഒരു ഈ പറയുന്ന ഒരു സപ്പോർട്ട് ലെവൽ സപ്പോർട്ട് ലെവലിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഒരു നമ്മൾ നോക്കിയാൽ മതി, ഇവിടെ ആദ്യത്തെ ടോപ്പിനേക്കാളും താഴെയാണ് രണ്ടാമത്തെ ടോപ്പ് അല്ലെ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എം പാറ്റേൺ അല്ലെങ്കിൽ ഒരു ഡബിൾ ടോപ്പ് പാറ്റേൺ എന്ന് പറയുന്നതാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ട്രേഡ് എങ്ങനെ എടുക്കും? നമ്മൾ ഈ ഒരു സപ്പോർട്ട് ലെവലിന് താഴെ, ഇത് കുറച്ചുകൂടെ തിക്കായിട്ട് കാണാൻ എളുപ്പത്തിന്, ഓക്കെ, ഈ ഒരു സപ്പോർട്ട് ലെവലിൽ താഴെ പോയി നമുക്കിവിടെ ട്രേഡ് എടുക്കാം അല്ലെ. അപ്പൊ അത് തന്നെയാണ് ഞാനിവിടെ ചെയ്തത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നപ്പോൾ, കാരണം ഇത് പൊതുവെ ഇപ്പൊ മാർക്കറ്റ് വീക്കാണ്, പക്ഷെ ഇത് എത്ര സ്പീഡിൽ താഴോട്ട് വരുമെന്ന് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ നമുക്ക് ഞാനിവിടെ ഓപ്ഷൻ ട്രേഡിംഗ് ആണ് ചെയ്തത്. പക്ഷെ ഓപ്ഷൻ ട്രേഡിങ്ങിനെ കുറിച്ച് ഇവിടെ നമ്മുടെ സബ്ജക്ട് അല്ലാത്തതുകൊണ്ട് ജസ്റ്റ് വിൽക്കുന്നു വാങ്ങുന്നു എന്നുള്ള കാര്യമാണ് അല്ലെ. എവിടെ നമുക്ക് വിൽക്കാം, എവിടെ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ല നമ്മൾ ഓപ്ഷൻ ട്രേഡിങ്ങിലോട്ട് പോകുന്നില്ല അല്ലെ. അപ്പോൾ ഓപ്ഷൻ ട്രേഡിങ്ങിൽ ഇവിടെ നമുക്ക് പറയാനാണെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. പക്ഷെ ഇവിടെ ഞാൻ എടുത്തത് ഓപ്ഷൻ ട്രേഡിംഗ് ആയതുകൊണ്ടാണ് ഇവിടെ പറയാൻ പോകുന്നത്. പക്ഷെ നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ടത് എവിടെ നമുക്ക് എൻട്രി എടുക്കാം, എവിടെ എക്സിറ്റ് ആകാം എന്നുള്ള കാര്യമാണ് ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എൻട്രി എടുത്തത്, നമ്മൾ എൻട്രി എടുക്കാൻ നേരത്തെ ഈ ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ എടുത്തിട്ട് നോക്കിയിട്ടാണ് ഞാനിവിടെ എൻട്രി എടുക്കാറ്. അപ്പോൾ ഞാനിവിടെ എൻട്രി എടുത്തിരിക്കുന്നത് ഈ ഒരു ക്ലോസിംഗിൽ, അതായത് ഈ ഒരു ക്യാൻഡിൽ അന്നത്തെ ദിവസം വൈകിട്ട് അല്ലെങ്കിൽ രണ്ടു ദിവസം മുന്നത്തെ ട്രേഡാണിത്.
ഓപ്പൺ ചെയ്തതാണ്. അപ്പം അപ്പോൾ ഇവിടെ ഈ ഒരു ദിവസം നമ്മൾ ആ ഒരു ക്ലോസിംഗ് സമയത്താണ് ട്രേഡ് എടുത്തത്. ഈ ഒരു ക്ലോസിംഗ്, അതായത് സിമ്പിൾ ആയിട്ട് ഇത്ര നോക്കിയാൽ മതി. ഈ ഒരു ഈ ലൈൻസ് ഒന്ന് വരച്ച് നോക്കണ്ട, അതിന്റെ കാര്യം നമുക്ക് പറയാം. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിംഗിലാണ് ട്രേഡ് എടുത്തത്. അപ്പോൾ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചത് ഈ ഒരു ക്യാൻഡിലിന്റെ തന്നെ മുകൾ ഭാഗം, അതായത് ഈ ഒരു റെഡ് ക്യാൻഡിലിന്റെ തന്നെ ടോപ്പിലാണ് ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചത്. അത് സ്റ്റോപ്പ് ലോസ് വെക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ട് നോക്കിയാൽ ഇവിടെ ഈ ഒരു ആ ഒരു ആ ഒരു ക്യാൻഡിലിന്റെ മുകളിലോട്ട് ട്രേഡ് നിന്ന് കഴിഞ്ഞാൽ അത് റിവേഴ്സ് ആനുള്ള ഒരു സാധ്യത കാണാം. അതായത് ഇതിന് തിരിച്ച് മുകളിലേക്ക് കയറാനുള്ള, അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു സപ്പോർട്ട് ലൈനിന് മുകളിലാവും അല്ലെ. എന്ന് വെച്ചാൽ അത് തിരിച്ച് താഴത്തോട്ട് നിന്നപ്പോ റെസിസ്റ്റൻസ് ആയി, അതിന് മുകളിൽ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് കയറിയാൽ മുകളിൽ പോകാനുള്ള സാധ്യത കണ്ടതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇത്രയും ഒരു സ്റ്റോപ്പ് ലോസ് വെച്ചത്. ഇതിപ്പോ ഇക്വിറ്റി ട്രേഡിലാണെങ്കിൽ നമുക്ക് ടു പോയിന്റ് എയ്റ്റ് ത്രീ ഇവിടെ റിസ്ക് എന്ന് പറയാം. പക്ഷെ ഞാനിവിടെ കോൾ ഓപ്ഷൻ സെല് ചെയ്യുകയാണ് ചെയ്തത്, ഞാൻ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തില്ല. അപ്പൊ നമുക്കൊരു ടൈം ഡികെയുടെ അല്ലെങ്കിൽ നമുക്കിവിടെ ഒരു തീറ്റ ഡികെയുടെ ഒരു അഡ്വാൻറ്റേജും കിട്ടും. അതുകൊണ്ടാണ് ഇവിടെ കോൾ ഓപ്ഷൻ സെല്ല് ചെയ്തത്. എന്താണല്ലോ ഇവിടുത്തെ എൻട്രി എക്സിറ്റിന്റെ കാരണം എന്താണെന്ന് നോക്കിയാൽ ഇതാണ് എൻട്രി ഇവിടെ എടുത്തു, ഈ കാരണം ഈ നമ്മുടെ ഈ ഒരു എം പാറ്റേൺ. പിന്നെ അതിന് കൂടുതൽ ശക്തി പകരാനായിട്ട് അല്ലെങ്കിൽ കൂടുതൽ കൺഫർമേഷൻ തരാനായിട്ട് നമ്മുടെ ഒരു ലോങ് ടൈം ട്രെൻഡ് നോക്കിയാൽ കാണാൻ പറ്റും അല്ലെ. ഇവിടെ മൂവിങ് ആവറേജ് അപ്ലൈ ചെയ്തിട്ട് നോക്കുമ്പോൾ long time trend two hundred moving average എന്ന് പറയുന്നതിന്റെ ഒത്തിരി താഴെയാണ് ഈ പറയുന്ന പ്രൈസ് പോകുന്നത്. അപ്പോൾ അതൊരു നെഗറ്റീവ് ട്രെൻഡ് അല്ലെങ്കിൽ ഒരു ഡൗൺ ട്രെൻഡ് ആണ് കാണിക്കുന്നത്. ഈവൻ ഇപ്പൊ ഫിഫ്റ്റി മൂവിങ് ആവറേജ് നോക്കിയാലും ഇതിന് താഴെയാണ്, ഫിഫ്റ്റി മൂവിങ് ആവറേജും ക്രോസ് ചെയ്തു അല്ലെ, അതിനും താഴേക്കാണ് ഇതിപ്പോൾ പോന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു കൂടുതൽ കൺഫർമേഷൻ ആണ് മൂവിങ് ആവറേജ് അപ്ലൈ ചെയ്തപ്പോൾ. നമ്മളിവിടെ എല്ലാം നമ്മൾ മുമ്പ് പഠിച്ച എല്ലാം അപ്ലൈ ചെയ്യുന്നുണ്ടല്ലേ, നമ്മൾ മൂവിങ് ആവറേജ് അപ്ലൈ ചെയ്യുന്നുണ്ട്, ക്യാൻഡിൽ സ്റ്റിക്ക് നോക്കുന്നുണ്ട്, അപ്പോൾ ഇതുപോലെ പാറ്റേൺ നോക്കുന്നുണ്ട്. ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഈ ഓരോ ട്രേഡ്സ് എടുക്കുന്നത് അല്ലെ. അപ്പോൾ ഇവിടെ നമ്മൾ എൻട്രി എടുത്തതും എക്സിറ്റ് ആവാനും അല്ലെങ്കിൽ എക്സിറ്റ് ആയിട്ടില്ല ഇതുവരെ, നമ്മൾ അതിന്റെ റീസൺ എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ എൻട്രി നമ്മളിങ്ങനെ എടുത്തു. ആ ക്യാൻഡിൽ നോക്കിയപ്പോഴാണെങ്കിലും ക്യാൻഡിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ അതിന്റെ ക്ലോസിങ്, ഈ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിംഗിലൂടെ നമ്മൾ സിമ്പിൾ ആയിട്ട് ഇവിടെ ഒരു എൻട്രി എടുത്തു. എക്സിറ്റ് അല്ലെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിൽ, അതിനും റീസൺ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി ഫൈവ് മിനിറ്റ് ക്യാൻഡിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു എക്സിറ്റ് അല്ലെങ്കിൽ ഇത് ഒരു ഫ്രീ ഫോൾ ആണ് കാണുന്നത്. നമുക്കിവിടെ ഒരു അടുത്തൊരു ടാർഗറ്റ് എന്ന് പറയുന്നത് വെക്കണമെങ്കിൽ ഒരു പ്രീവിയസ് വന്ന ഒരു സപ്പോർട്ട് ലെവലാണ് നമുക്കിവിടെ ഒരു ടാർഗറ്റ് വെക്കാവുന്നത്. നോർമലി ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ വെക്കാം. അത് എന്ന് പറയുന്നത് പ്രീവിയസ് വന്ന നമുക്കറിയാലോ, നമ്മൾ ഇതിനു മുമ്പ് സപ്പോർട്ടും റെസിസ്റ്റൻസും വെച്ച് എങ്ങനെ ടാർഗറ്റും ഒക്കെ സെറ്റ് ചെയ്ത് നമ്മൾ നോക്കിയായിരുന്നു അല്ലെ. അപ്പോൾ പ്രീവിയസ് ആയിട്ട് ഇവിടെ വന്ന് തിരിച്ചു പോയ ഒരു ട്രേഡാണ്. അപ്പോൾ അടുത്ത് ഈ പ്രാവശ്യം ചിലപ്പോൾ ഇവിടെ ഇവിടം വരെ വന്നേക്കാം, സപ്പോർട്ട് ടെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു പോവോ അല്ലെങ്കിൽ താഴേക്ക് പോരുവോ എപ്പോ എന്ന് വരാം അല്ലെ. പക്ഷെ എപ്പോഴും ഈ പറയുന്ന ഇത്രയും താഴേക്ക് വന്ന നിർബന്ധമില്ല, ചിലപ്പോൾ ഇതിനു മുമ്പ് റിവേഴ്സ് ആവാം. പക്ഷെ ഇപ്പൊ ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കിപ്പോ സമയമുള്ളത് കാരണം ഞാനിപ്പോ Intraday ചെയ്യുന്നുണ്ട്, ഇതിന്റെ കൂടെ തന്നെ Intraday ട്രേഡ്സും ചെയ്യുന്ന കാരണം ഇപ്പോൾ നോക്കിയിരിക്കാൻ നമുക്ക് സമയമുണ്ട് സ്ക്രീനിൽ. അപ്പോൾ ഞാനിപ്പോൾ കാണുന്നത് അല്ലെങ്കിൽ ഇന്നലെ ദിവസം ഈ ഒരു ഫോൾ വന്നു, ഇന്നത്തെ ദിവസം നോക്കിയാൽ ഇപ്പോൾ ഈ ഒരു കൺസോൾട്ടേഷൻ ഇപ്പോഴും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കൺസോൾട്ടേഷൻ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഇവിടെ തന്നെയാണെങ്കിലും എക്സിറ്റ് ആവാൻ തീരുമാനിച്ചാണ്. ഇങ്ങനെ എന്താണ് ഈ പറയുന്ന ഒരു കൺസോൾട്ടേഷന് മുകളിൽ മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് തരുവാണെങ്കിൽ എക്സിറ്റ് ആവാൻ വേണ്ടിയാണ് ഇരുന്നത്. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ നല്ല സമയം എന്നും കൂടെ പറയാം. ഈ താഴേക്ക് ബ്രേക്ക് ചെയ്തിട്ട് ഇപ്പോഴും താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ഈ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ കോൾ ഓപ്ഷൻ ഹോൾഡ് ചെയ്യുകയാണ്, നമ്മൾ സെൽ ചെയ്തിട്ട് ഹോൾഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എക്സിറ്റ് ആവാനായിട്ട് എൻ്റെ ഒരു ടാർഗറ്റ് വെച്ചിരുന്നത് ഈ ഒരു റേഞ്ചിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു കൺസോൾട്ടേഷനിൽ നിന്ന് ഇത് മുകളിലേക്ക് ബ്രേക്ക് തരുമ്പോൾ, അല്ലെങ്കിൽ ഏകദേശം ഈ ഒരു ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴിന് മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് തരുമ്പോൾ അല്ലെങ്കിൽ മുകളിലേക്ക് പോകുമ്പോൾ എക്സിറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. പക്ഷേ ഈ ഒരു ലെവലിൽ തന്നെ നിന്നതിന് ശേഷം ഇവിടെ കണ്ട ഒരു നല്ലൊരു സപ്പോർട്ടുമായിരുന്നു, അത് ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും താഴേക്ക് വരുന്നതാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഒരു ട്രേഡ് അല്ലെങ്കിൽ നമ്മൾ ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ റിസ്ക് റിവാർഡ് വെറുതെ നമ്മളൊരു ഒരു Intraday ആണ് ഇതിന് പകരമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അസ്യൂം ചെയ്താൽ ഇതിന്റെ ഒരു റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത് ഏകദേശം നമുക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് ഇപ്പോൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം നാല് ശതമാനം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ റിസ്ക് എന്ന് പറയുന്നത് എത്രയാണ്? രണ്ട് പോയിന്റ് എട്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇതിന്റെ റിസ്ക് റിവാർഡ്. പക്ഷെ നമ്മൾ ഇവിടെ കോൾ ഓപ്ഷൻ സെൽ ചെയ്തപ്പോൾ നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നമുക്ക് നോർമലി ഒരു ട്രേഡ് ഇതിന്റെ ലാഭനഷ്ടം രൂപയിലല്ല നമ്മൾ ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് എങ്ങനെയാണ് നമ്മളിവിടെ ഒരു ട്രേഡ് കാണേണ്ടത്, ഒരു ട്രേഡ് എടുക്കേണ്ടത് എന്നാണ് ഇതിന്റെ ഈ ഒരു എക്സാമ്പിളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നമുക്ക് ഇതുപോലെ തന്നെ വേറെ രണ്ട് ട്രേഡും കൂടെ നമുക്ക് നോക്കാം. ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നതും ഈ രണ്ട് അടുത്ത ദിവസങ്ങളായിട്ട് എടുത്ത എടുത്തതുമായിട്ടുള്ള ട്രേഡാണ്. അപ്പം ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിന്റെ ടാർഗറ്റ് നമ്മളൊരു ലോങ് പൊസിഷൻ ഇപ്പൊ ഫ്യൂച്ചർ ഒക്കെ ട്രേഡ് ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ, സെൽ ചെയ്തിട്ടൊക്കെ ഇരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് അടുത്തൊരു ടാർഗറ്റ് നോർമലി വെക്കേണ്ടത് ഈ ഒരു സപ്പോർട്ടാണ്. ഒരു പ്രീവിയസ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു എം പാറ്റേണിൽ നിന്നുള്ള ബ്രേക്ക് ഔട്ട് നമ്മൾ പ്രതീക്ഷിച്ച് ഇതിന്റെ ഒരു അടുത്തൊരു ടാർഗറ്റ് വെക്കേണ്ടത് നമുക്ക് ഈ ഒരു ലെവലാണ് അല്ലെ. അപ്പോൾ അതിനനുസരിച്ച് വരുന്നുണ്ട്. വരും ദിവസങ്ങൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ട്രേഡിനെ കാണേണ്ടത്. ഇവിടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് കുറച്ചേ ഉള്ളൂ. ഇവിടെ ഇത്രയും താഴേക്ക് വരുവാണെങ്കിൽ നമ്മുടെ റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത് ഏകദേശം ഇവിടെ വരുമ്പോഴത്തേനും ഒരു പത്ത് ശതമാനത്തിനടുത്തായി, ഒമ്പത് പോയിന്റ് ഏഴ് ആറ് അല്ലെ. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ വന്നാൽ തന്നെ നമുക്ക് റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത് ഏകദേശം വൺ is to four എന്റെ അടുത്ത് വരും നമുക്ക് വരുന്നുണ്ട്. അത്രയും നല്ലൊരു ട്രേഡാണ് ഇത്. ഈ ഒരു ട്രേഡ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ട്രേഡിനെ കാണുന്നത്. വേറെ ഒരു ട്രേഡ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇത് ടാറ്റ കൺസ്യൂമേഴ്സ് ആണ്. ഇത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്, വി സി പി പാറ്റേൺ അല്ലെ. നല്ല രീതിയിൽ നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു നല്ലൊരു ബ്രേക്ക് ഔട്ട് തരുമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഇത് വേണമെങ്കിൽ തിരിച്ചും വരാം, നമ്മൾ നൂറ് ശതമാനം അത് സംഭവിക്കണമെന്നില്ല അല്ലെ. അപ്പോൾ ഇപ്പൊ ഓൾമോസ്റ്റ് ആ ഒരു സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാറായി. ഇത് നമുക്ക് സ്റ്റോപ്പ് ലോസ് നമുക്ക് ഇവിടെയായിരുന്നു, അത് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്യാറായി, അതിന്റെ ഏകദേശം തന്നെ അടുത്ത് വരെ എത്തി. പക്ഷെ ഇപ്പൊ മാർക്കറ്റ് പൊതുവെ വീക്ക് ആയതുകൊണ്ട് ഇത് പൊതുവെ തിരിഞ്ഞായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് പൊതുവെ വീക്ക് ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ Intraday ചെയ്യാനും ഓപ്ഷൻ ട്രേഡിംഗ് ചെയ്യാനും നല്ലൊരു അവസരമായിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഓൾറെഡി സ്റ്റോപ്പ് ലോസ് അടിക്കുന്ന അല്ലെങ്കിൽ അടിച്ചാൽ എത്ര പോകുമോ അതിന്റെ ഇരട്ടി തന്നെ ഇപ്പോൾ ഓൾറെഡി ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് കാരണം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതെങ്ങനെ നമുക്ക് ഓരോ ട്രേഡ് എടുത്തു എന്നുള്ളത് നമുക്ക് നോക്കാം.